എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ വന്നെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുഡണൊക്കെ തൂത്തുവാരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. നേട്ടം കിട്ടിയും പെവർ ഐറ്റം. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ കീരടിക്കണം. ഇവിടുന്നൊക്കെയോ എനിമിയുണ്ട്, താഴെയാണോ മുകളിലാണോ അറത്തിൽ ഇവിടുന്നൊക്കെയോ ഓടുന്നുണ്ട്. എവിടേക്കോ ആരും എനിമിനെ കാണിച്ച് തരുന്നുണ്ട്. എന്നാൽ ഒരുത്തനെ കിട്ടി നേരെ അടിച്ചു പിടിച്ചു, നല്ല കിട്ടില്ല പോലെ നോക്കിട്ടു. എന്നാലും കില്ല് കംപ്ലീറ്റ് വേണ്ടി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുണ്ട്, പക്ഷേ സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. നമ്മൾ ടീമെ നോക്കിട്ടു മെല്ലെ കില്ലടിക്കേണ്ടി വന്നിരുന്നു. പക്ഷേ അവൻ കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും നോക്കാം. എന്നാലും ഞാൻ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ഇല്ല നടത്തി രണ്ട് പേരുണ്ട്, രണ്ട് ഗ്ലൂ ഉണ്ട്. അതുകൊണ്ട് ബാക്ക് അടിക്കാം. കാരണം ഏത് ഗ്ലൂ ആണോ നടത്തിൽ നോക്കുന്ന സമയത്ത് ചങ്ങായി വന്നുകൊണ്ട് വിട്ടിച്ചില്ല അടിച്ചുവിട്ട്. എന്തായാലും നോക്കായിരിക്കും. നേരെ അടിച്ചു ഒക്കെ കയറൊക്കെ വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഓട്ടി. എന്തായാലും അവനെ വീണ്ടും നോക്കിട്ടു. ഒരു കില്ലും കൂടി ടപ്പേന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും അടിച്ചുകൂടി തന്നെ തന്നു 3 കില്ലേയും. ഓക്കെ, എടുത്ത നമ്മൾ ടീമെ നോക്കണം. എൻ്റെ മുകളിൽ ഇറങ്ങിയതായിരുന്നു, ലൂട്ടടിക്കാൻ താഴെ വന്നായിരുന്നു. എന്നാൽ 2 കില്ലും കൂടെ അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് എൻ്റെ മോൻ M40 ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എടുത്തില്ല, കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നോക്കുമ്പോൾ ഒരു എനിമീനെ ടോപ്പിലേക്ക് വെട്ടിച്ചില്ലേ അടിച്ചുവിട്ട് തല അടിച്ചു വിളിച്ചു. പക്ഷേ അടിച്ചുവിടില്ല തന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും 3 കില്ലും കൂടെ അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ താഴെ വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്. എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചങ്ങായി. വണ്ടിയൊക്കെ എടുത്ത് എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അടിച്ചു. പക്ഷേ തുള്ളുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് തലയടിച്ചു വിളിച്ചു. ഞാൻ ഡാമേജ് കൊടുക്കാൻ അവൻ കില്ലെടുക്കാനും അവസ്ഥയായിരുന്നു. എന്നാലും നേരെ താഴെ പോയി ടീം കില്ലെടുത്ത് ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനടുത്ത് സൈലൻസർ ഉണ്ടോ അറിയത്തില്ല. കാരണം ഇവിടുന്ന് സൈലൻസറിൻ്റെ സൗണ്ട് കിട്ടും. നമ്മൾ ടീമേറ്റ് അടിച്ചാണോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പോയി. എന്നാൽ ടീമേറ്റ് ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. ടീമേറ്റ് ഒന്നുമില്ല, സൈലൻസറും ഇല്ല. വെറുതെ വന്നു നോക്കിയാൽ ലൂട്ടൊക്കെ സെറ്റാണ്. പക്ഷേ ഒന്നും കിട്ടിയില്ല. അതൊക്കെ അടിച്ചുകൊണ്ട് വരുന്ന സമയത്തില്ലേ ഇവിടെ കൂട്ടടിയും രണ്ട് ടീം തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം നോക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്താണെങ്കിൽ ലൂട്ട് തന്നെയാണ്. കടി തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഗ്രേൻ എടുത്തിട്ട് മെല്ലെ ടൈം ചെറിഞ്ഞു കൊടുക്കാം. ഒന്നും അറിയാതെ നിൽക്കുമായിരിക്കും. നേരെ തൂക്കി എറിഞ്ഞു, അടുത്ത് പോയി പൊട്ടി പൊട്ടി ഒന്നും പറ്റിയില്ലല്ലോ. ഓക്കെ, വീണ്ടും പൊട്ടി. എന്തായാലും ഒരുത്തൻ നോക്കണം. പക്ഷേ മറ്റവൻ ഓസിക്കില്ല, ഗ്രേനേഡ് ഡാമേജ് പോയി. പക്ഷേ നമ്മൾ ടീമിനെ അടിച്ചുകൊണ്ട് അവർ ഓസിക്കിൽ ഒരുക്കുകയാണ്. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടൊക്കെ അടിച്ച് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും ഒരുത്തൻ അടി വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് കാറും പിടിച്ച് വന്നിട്ടുണ്ട്. അടിക്കാണ്ട് നോക്കുമ്പോഴേക്കും ഒരു ചെക്ക് വന്നുകൊണ്ട് നമ്മൾ ടീമേറ്റ് ആ ഒരു കില്ല് അവൻ നോക്കിട്ടും. ഓക്കെ, എന്നാലും ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് അവനെ ടീമേറ്റ് ഫ്രണ്ടിലുണ്ടോ എന്നറിയത്തില്ലേ. ഇവിടുന്ന് ഒരു പുക പോയ പോലെ തോന്നിയായിരുന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവനിത് ഗണ്ണ വെച്ച് നോക്കുന്ന സമയത്ത് ഫേമസ് എന്തായാലും വേണ്ട. ഓക്കെ, എന്നാലും ഇവിടുന്ന് കുറച്ച് ലൂട്ട് അടിച്ചു നോക്കുന്ന സമയത്ത് ആരോ അടിക്കുന്നുണ്ട്. കാരണം ടീമേറ്റ് ഉണ്ട് താഴെ വെയിറ്റിംഗ് ആണ് കുരുപ്പാട്. നേരെ നോക്കി നിൽക്കുകയാണ്. എന്നാലും കറങ്ങിപ്പോയി ടീം അടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കഴിയുമ്പോൾ ഗ്രോസി ഉണ്ട്. ആ കുരുപ്പിനെ ഒന്ന് എടുത്താണ് മെല്ലെ പോയിട്ട് കറങ്ങി അടിക്കാണ്ട് നോക്കുന്ന സമയത്താണെങ്കിൽ അവിടെയാണ് നല്ല ഫൈറ്റ് ടീം. അങ്ങോട്ട് കയറി കൊടുക്കണം. അങ്ങോട്ട് ഗ്രേനേഡോ എന്തൊക്കെയോ എൻ്റെ മോൻ അണ്ണാച്ചിയും നേരെ ഒന്നും കൊടുത്ത് അപ്പത്തന്നെ ഓടി.
എവിടെ പോയി അറിയത്തില്ല, ഇവിടെ പോയി. ഓക്കെ, ചങ്ങ ഇവിടെ തന്നെ ഉണ്ട്. എന്നിട്ട് തല നോക്കി രണ്ടെണ്ണം കൊടുത്തു, ചെക്കനും കൂടി നോക്കിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും 5 കില്ലും കൂടി തൂത്ത് കയറി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറിയിട്ട് ആ സൈഡത്തെ എനിമിനെയും കൂടി കില്ലെടുക്കണേ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൽ നോക്കണം നിന്ന് വാങ്ങുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ എനിമി ഉണ്ട് കേട്ടോ. അവന്മാരാണ് തോന്നുന്നു അടിക്കുന്നേ. നേരെ അടിച്ചു. ഒരുത്തൻ അവൻ്റെ മുകളിൽ നിന്നൊക്കെ വന്ന് അടിച്ചടക്കാടാ എടാ എടാ കുരിപ്പേ. നേരെ കയ്യിൽ ലോക്കായി പോയായിരുന്നു. ആ ഒരു സ്കോപ്പ് ലോക്കായി പോയി. എന്നാലും ആ ഒരു കില്ല് നോക്കിട്ട് കില്ല് കംപ്ലീറ്റ് വേണ്ടി പോയില്ല. കാരണം മുകളിലൊക്കെ ഫുൾ എനിമീസാണ്. നമുക്ക് വെയിറ്റ് എന്തിനാ വെറുതെ മെഡിക്കലൊക്കെ അടിച്ചിട്ട് പോയാൽ പോരെ. എടാ അവനെ വീണ്ടും റിവൈവ് അടിച്ചു കിട്ടോ. എന്താണെന്ന് അറിയത്തില്ല. എന്നാലും സൈലൻസ് കിട്ടിയും അവൻ തന്നെ സെൽഫ് റിവൈവ് അടിച്ചിട്ടുണ്ടാകും. വെറുതെ പോയി കില്ലെടുത്ത് മതിയായിരുന്നു. എന്നാലും ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന അവനെയും തട്ടി മുട്ടയാക്കി. നേരെ വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എൻ്റെ മോൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നത് നന്നായി കേട്ടോ. അവിടെ എനിമീനെ നോക്കിയിട്ടേ ഞാൻ അവിടെ നിന്ന് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എന്നെ ബാക്കിലേ ഞെക്കിയിട്ട് എൻ്റെ ഉള്ള ലൂട്ട് മൊത്തം കൊണ്ടുപോകാനേ. നേരെ നോക്കാൻ വെയിറ്റ് ചെയ്യണം. ഇവനൊക്കെ എന്നെ ടോപ്പിലിറങ്ങി മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ് സർവേ ഇട്ട്. വലിയ കാര്യമൊന്നുമില്ല. നേരെ അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് എന്നാലും പെട്ടെന്നൊരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ നമുക്ക് സൂണ്ടാത്തോട്ട് കയറണം. കാരണം ഫാക്ടറി ടോപ്പെന്നൊക്കെ കുറേ എണ്ണം വരാറുണ്ട്. ചിലപ്പോൾ ലോഞ്ചറൊക്കെ ഉണ്ടാവും. അവിടെ നോക്കി നിന്നിട്ട് കാര്യമില്ല. നേരെ സൂണ്ടാത്തോട്ട് കയറാം. എന്നാലും മുകളിൽ കയറി നോക്കാം. ചിലപ്പോൾ പറന്നു പോകുന്ന സമയത്ത് കിട്ടുന്നതായിരിക്കും. അത് ഏറ്റവും ടോപ്പിലാണ് കിട്ടുന്നതായിരിക്കും. ആരോ റിവ്യൂ അടിക്കുന്ന കേട്ടാ. നമ്മുടെ ടീമിൽ അടിക്കുന്നുണ്ട്. ഇവിടുന്ന് കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. എന്നാലും എനിമി ഉണ്ടല്ലേ, മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ടീമിൽ നിന്ന് വാങ്ങുന്നുണ്ട്. കാരണം മുകളിൽ നിന്ന് എനിമി അടിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ടോപ്പ് കാരണം നിന്ന് അടിക്കണം. എന്നാലും അവൻ നോക്കിട്ട് എന്തായാലും ഇനി കിട്ടത്തില്ല അവനെ. അവൻ എന്തായാലും കില്ല് ചെയ്യും വരുമെന്നാലും പ്രതീക്ഷിക്കണം. ചിലപ്പോൾ സെൽഫ് റിവൈവ് അടിച്ചിട്ട് വീണ്ടും നോക്കാമെന്നായിരിക്കും. എങ്കിൽ കൂടി അവൻ ഇനിയും സൗണ്ട് അതോട് കയറാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തായാലും ബാക്കിലൂട്ടൊക്കെ ആണെങ്കിൽ സൈഡിലൂട്ടൊക്കെ ആണെങ്കിൽ എനിമീസ് ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, ഇവിടുന്ന് അടിച്ച് കില്ലെടുക്കാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ച് പക്ഷെ അവനായിട്ട് നോക്കായി നോക്കുന്ന സമയത്തെല്ലാം ടീമിൽ നോക്കിട്ടും. ഇല്ലെങ്കിൽ വേറെ എനിമി നോക്കിട്ടും. എനിമി നോക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കില്ല് ഓസിക്കില്ലടിച്ച ആ ഒരു സിമ്പിൾ വന്നില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. കാരണം ഇവിടുന്ന് ക്യൂ ഫൈറ്റ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടാ കിട്ടിയടാ. നേരെ വീണ്ടും ഞെക്കി. പക്ഷേ വീണ്ടും കിട്ടിയില്ല. മെല്ലെ സൗണ്ട് അതോടെ വരാം. അവന്മാരടിക്കട്ടെ. നേരെ സൗണ്ട് അതോടെ ഇതാരടാ ഇതൊക്കെ വിട്ടു പോകുന്ന എൻ്റെ മോൻ നമ്മൾ ടീമേറ്റാണോ എജാതെ ഐറ്റം. എന്നിട്ട് നോക്കിയിട്ട് സൗണ്ട് പുറത്തേക്ക് വീണ്ടും വരുന്നു. നേരെ അടിച്ച് അവനെയും കിട്ടിയില്ല. ഒരുത്തനും കൂടി അടിച്ച് അവനെയും കിട്ടിയില്ല. മെല്ലെ സൗണ്ട് അതോടെ വെയിറ്റ് ചെയ്യാം. എല്ലാ സോണിനും പിന്നാലെ ഉണ്ടാവും. എല്ലാം നല്ല കിടിലം പോലില്ലേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഒറ്റക്കാണെങ്കിൽ പെട്ട് പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ ടീമേറ്റും കൂടി ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അവന്മാരെല്ലാം കൂടി അടിക്കുന്ന സമയത്ത് അവന്മാർക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതാണ് വേറൊരു ഗുണം. എന്തായാലും മെല്ലെ പോയി എവിടുന്നൊക്കെയോ കില്ലൊക്കെ വരുന്നുണ്ട്. ആരാ കില്ലെടുത്തേ? ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരുന്ന സോണിപ്പോഴും ഡെത്തായതാണോ എന്താണെന്ന് അറിയത്തില്ല. ഏതോ ഒരു കില്ല് വന്നു. എവിടെയാ നോക്കിട്ടേന്ന് ഓർമ്മയില്ല. മെല്ലെ പോയി ടീംമേറ്റിനെ റീവൈവ് ചെയ്യേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല. 1000 ടോക്കൺ ഉണ്ട്. ഒരുത്തനെ റീവൈവ് ചെയ്യേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. 600 ഒരുത്തനെ പറ്റത്തുള്ളൂ. ഒരു 200 ടോക്കണും കൂടിയും സൈഡിൽ പോയിക്കാൻ അതും കിട്ടും. ഓക്കെ, എന്നാലും 200 ടോക്കണും കൂടി സൈഡിൽ പോയിട്ട് എടുത്തിട്ട് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. അവന് റിവൈവ് ചെയ്ത് കിട്ടും. എല്ലാം റിവൈവ് ചെയ്ത് കിട്ടും. നോക്കുന്ന സമയത്താണ് ഒരുത്തൻ വന്നുകൊണ്ടിട്ട് അടിച്ചു പിടിച്ച് വീണെല്ലാം.
എന്നാലും ഞെക്കി ഞെക്കിയും അവനും കൂടി നോക്കട്ടെ, ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഒരു സൂപ്പർ മെഡിക്കറ്റ് നോർമൽ മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ സൗണ്ടാകത്തോട്ട് കയറാൻ നേരെ നോർമൽ മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫുള്ളാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവസ്ഥ നോക്കിയേ. നേരെ ഓട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എത്ര 20 HP-യിലായിട്ടാണ് രക്ഷപ്പെട്ടത്. എന്തോ ഒരു ഇൻഹീലറും കൂടി വലിച്ചുകൊണ്ട് ഒരു 25ഉം കൂടി കിട്ടി. എന്തോ ബാധ്യം രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. എൻ്റെ മോൻ ആ ഒരു നിമിഷത്തേക്കൊന്ന് വിറച്ചാണ്. കാരണം അമ്മാതിരിയുടെ തലയിലെ ആരും ഓട്ട് പൊട്ടിപ്പോയി. അമ്മാതിരി ഹെൽമെറ്റാണ് തെറിച്ചു പോയത്. എവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ച് ഒരു പിടുത്തില്ല. എന്നാലും നമ്മുടെ ടീമേറ്റ് ഒരു തന്നെ കില്ലടിച്ചു. അവൻ തന്നെ ആയിരിക്കും മിക്കവാറും. എന്നാലും മെല്ലെ സോണ്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റ് ഫുള്ളുണ്ട്. എന്തായാലും 3 പേര് കില്ലടിക്കുന്നു, സുഖാരി പോയി അടിക്കുന്നു. എന്നാലും ഇന്നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് ഇരുമ്പി ഇരുന്നുണ്ടോ അറിയാൻ നോക്കുന്ന സമയത്താണ് ഒരുത്തൻ ഓട്ടിപ്പോവാണ്. മെല്ലെ ഞെക്കി ഞെക്കി ആ ക്യാരക്ടർ വെച്ചിട്ട് ഒരു കാര്യമില്ല. അവനെയും കൂടി തട്ടായി കില്ലും കൂടി കംപ്ലീറ്റ്. ഇതാണ് ഗ്രോസിൻ്റെ പെവർ മോനെ. ഒന്ന് ഓടുന്ന ആ ഒരു ഫ്ലോയിലേ ഓടി പോവാണെങ്കിലേ പിന്നെ ഒന്നും നോക്കാനില്ല. ഞെക്കുന്ന ഞെക്കല്ലേയും അവൻ്റെ ഊപ്പാട് ഇളകുന്നതായിരിക്കും. എന്നാലും അവസാനം 2 പേരും കൂടെ ബാക്കിയുള്ള സ്കോപ്പ് ചെയ്ത് പിടിച്ചിട്ട് നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ് കിട്ടുമോ എന്ന പ്രതീക്ഷയിൽ. പക്ഷേ നോ രക്ഷയാണ്, കിട്ടുന്നില്ല കിട്ടുന്നില്ല. കിട്ടുമോ എന്ന് നോക്കി വീണ്ടും കിട്ടുന്നില്ല. എന്നാലും അവസാനത്തെ കില്ലെങ്കിലും കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇവിടെ എനിമിയുണ്ടോ നോക്കി, ഇല്ല ഇവിടെ ഇല്ല. ഇതേമാതിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടി കട്ടി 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 വീരല്ല. എന്തായാലും കിട്ടി. 11 കില്ല് വിത്ത് പോയാ സെറ്റായിരുന്നു. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.